നമസ്കാരം. മണ്ണിടിച്ചിലിൽ കോഴിക്കോട് സ്വദേശി അർജുനെ കാണാതായ ഷിരൂരിന് സമീപം കടലിൽ ഒരു മൃതദേഹം കണ്ടെത്തിയെന്ന പ്രചാരണം വ്യാജമെന്ന റിപ്പോർട്ട്. അങ്ങനെയൊരു അഭ്യൂഹം പടരുകയാണ് ഉണ്ടായത്. ഇതിനെ തുടർന്ന് ഈശ്വർ മൽപെ പരിശോധനയ്ക്ക് എത്തി. എന്നാൽ ഒന്നും കണ്ടെത്തിയില്ല എന്നതാണ് വസ്തുത എന്ന് കാർവാർ ജില്ലാ പോലീസ് മേധാവി പറഞ്ഞു. മൃതദേഹം കണ്ടെത്തിയെന്നും DNA പരിശോധന നടത്തുമെന്നുമെല്ലാം വാർത്തകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇതിനെ ജില്ലാ ഭരണകൂടവും നിഷേധിച്ചു. ഷിരൂരിനും ഹൊന്നാവരയ്ക്കും ഇടയിൽ പുഴയും കടലും ചേരുന്നിടത്ത് പുരുഷന്റെ മൃതദേഹം കണ്ടെത്തി എന്നായിരുന്നു പ്രചാരണം. എന്നാൽ ഇങ്ങനെയൊരു മൃതദേഹം കണ്ടെത്തിയതായി സ്ഥിരീകരണമില്ലെന്ന് കാർവാർ SP പറഞ്ഞു. പ്രചാരണത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് തിരച്ചിൽ നടത്തിയിരുന്നു. പിന്നീട് കുംട കടലിൽ നടത്തിവന്ന തിരച്ചിൽ അവസാനിപ്പിക്കുകയും ചെയ്തു. കനത്ത മഴയും പ്രതികൂല കാലാവസ്ഥയും തിരിച്ചടിയായതോടെയാണ് തിരച്ചിൽ അവസാനിപ്പിച്ചത്. ഈശ്വർ മൽപെയും സംഘവും നടത്തിയ തിരച്ചിലിൽ മൃതദേഹമൊന്നും കണ്ടെത്താൻ കഴിഞ്ഞതുമില്ല. മൃതദേഹം അർജുൻ്റേതാവാൻ സാധ്യതയില്ല എന്നാണ് ഈശ്വർ മൽപെ പറഞ്ഞത്. കടലിൽ മൃതദേഹമുണ്ടെന്ന് വിവരം നൽകിയത് മത്സ്യത്തൊഴിലാളികളാണ്. മൃതദേഹം 3 ദിവസം മുൻപ് കാണാതായ മത്സ്യത്തൊഴിലാളിയുടേതാകാനുള്ള സാധ്യത പോലീസ് തള്ളിക്കളഞ്ഞിരുന്നില്ല. അതിനിടയിലാണ് ഈ ഒരു വാർത്ത വരുന്നത്, മൃതദേഹം കണ്ടെത്തിയിട്ടില്ല എന്നുള്ളത്. ജീർണിച്ച നിലയിൽ പുരുഷ മൃതദേഹമാണ് കണ്ടെത്തിയത് എന്നായിരുന്നു വാർത്ത. ഗോകർണ ജില്ലയിലെ കുംട തീരത്തോട് ചേർന്ന് അകനാശിനിപ്പുഴ കടലുമായി ചേരുന്ന അഴിമുഖത്ത് ബാഡയോട് ചേർന്നാണ് അവസാനമായി മൃതദേഹം കണ്ടത് എന്നായിരുന്നു പ്രചരണം. ഷിരൂരിൽ നിന്ന് 60 കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ പ്രദേശം. shirur അപകടത്തിൽപ്പെട്ട അർജുൻ അടക്കമുള്ള 3 പേരുടെ മൃതദേഹം ഇനിയും കണ്ടെത്തിയിട്ടുമില്ല. എന്നാൽ മത്സ്യത്തൊഴിലാളികളുടെ സംശയമായിരുന്നു ഇതെന്നും വിലയിരുത്തുന്നു. ഗംഗാവലിപ്പുഴയിൽ ഇപ്പോഴും അടിയൊഴുക്ക് ശക്തമാണ്. ഈ സാഹചര്യത്തിൽ തിരച്ചിൽ നടത്താനാവില്ല എന്നാണ് അധികൃതരുടെ വിശദീകരണം. തിരച്ചിൽ ദൗത്യം വൈകാതെ പുനരാരംഭിക്കുമെന്ന് കർണാടക സർക്കാർ ഹൈക്കോടതി അറിയിച്ചിരുന്നു. ഇതിനിടെയാണ് കുംടാക്കടലിൽ മൃതദേഹം കണ്ടെത്തിയെന്ന വിവരം പുറത്തുവന്നത്. ഇത് കേരളത്തിൽ വലിയ ചർച്ചയുമായി. ഈ സാഹചര്യത്തിലാണ് മൃതദേഹം കിട്ടിയിട്ടില്ല എന്ന് കാർവാർ അധികൃതർ ഔദ്യോഗികമായി വിശദീകരിച്ചത്. അർജുനു വേണ്ടി തെരച്ചിൽ തുടരുന്നത് സംബന്ധിച്ച് MK Raghavan MP-യും AKM Ashraf MLA-യും ബംഗളൂരുവിൽ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുമായി ഉടൻ ചർച്ചകൾ നടത്തും. എന്തുകൊണ്ട് തിരച്ചിൽ നടത്താൻ സാധിക്കുന്നില്ല എന്ന കാര്യത്തിൽ കൃത്യമായ വിശദീകരണം നൽകാൻ ഇതുവരെ കർണാടകയ്ക്ക് ആയിട്ടില്ല എന്നത് ഒരു വസ്തുതയാണ്. എപ്പോൾ ചോദിച്ചാലും കാലാവസ്ഥ പ്രതികൂലമാണ് എന്നാണ് അവർ നൽകുന്ന മറുപടി. ഒപ്പം ഗംഗാവലിപ്പുഴയിൽ വലിയ അടിയൊഴുക്കാണ് എന്നുമാണ്. അർജുൻ സഞ്ചരിച്ച ലോറിയുമായി ബന്ധപ്പെട്ട ഒരു വിവരങ്ങളും ഇതുവരെയും ലഭ്യമല്ല. ലോറി കണ്ടെത്തിയെന്നും ലോറിയുടെ സ്ഥാനം കണ്ടെത്തിയെന്നുമുള്ള വാർത്തകളൊക്കെ വലിയ ചർച്ചയായിരുന്നു. പല ആധുനിക ഉപകരണ സംവിധാനങ്ങളിലൂടെ കടന്നുപോയിട്ടും ലോറിയുടെ സ്ഥാനം കൃത്യമായി കണ്ടെത്താൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഡ്രഡ്ജറുകൾ ഒക്കെ ഇറക്കി പരിശോധന നടത്താൻ കേരളം ആവശ്യപ്പെട്ടെങ്കിലും കേരളത്തിൽ നിന്നുള്ള ഡ്രഡ്ജറുകൾ ഈ ഒരു പ്രദേശവുമായി ചേർന്ന് തിരച്ചിൽ നടത്താൻ സാധിക്കില്ല എന്നായിരുന്നു കർണാടകയുടെ മറുപടി. അതിനിടയ്ക്കാണ് വയനാട് ഉരുൾപൊട്ടലുണ്ടായത്. ഉടൻ തന്നെ അതുമായി ബന്ധപ്പെട്ട വാർത്തകളിലേക്ക് എല്ലാവരും എത്തുകയും ചെയ്തു. അർജുനായുള്ള തെരച്ചിൽ സംബന്ധിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ ഇതുവരെ കർണാടക വ്യക്തമായി തുറന്നു പറഞ്ഞിട്ടുമില്ല. അതേസമയം അർജുൻ്റെ ഭാര്യ കൃഷ്ണപ്രിയയ്ക്ക് വേങ്ങേരി സർവീസ് സഹകരണ ബാങ്കിൽ ജോലി നൽകിയതായി റിപ്പോർട്ട്. അവരുടെ ആവശ്യപ്രകാരമല്ല ജോലിയെന്നും ഇത് ഒരു ഉത്തരവാദിത്വമാണെന്നും പൊതുമരാമത്ത് മന്ത്രി PA Muhammad Riyas പറഞ്ഞു. അർജുനു വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും സർക്കാർ എല്ലാ രീതിയിലും തുടരുമെന്നും മന്ത്രി പ്രതികരിച്ചു. അർജുൻ്റെ വീട്ടുകാർ ജോലി എന്നൊരാവശ്യം പറഞ്ഞിട്ടില്ല, ഒരാവശ്യവും അവർ പറഞ്ഞിട്ടില്ല. എന്നാൽ ആ നാട്ടിലെ ജനങ്ങളുടെ ആവശ്യമായിരുന്നു അർജുൻ്റെ ഭാര്യയ്ക്ക് ഒരു ജോലി. ആ നിലയിൽ ബാങ്ക് ഭരണസമിതി തന്നെ മുൻകൈയെടുത്തു. എല്ലാ നിലയിലും ഇക്കാര്യത്തിൽ ഇടപെടും എന്ന് അറിയിച്ചിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ജോലി സ്വീകരിക്കാൻ തയ്യാറാണെന്ന് അർജുൻ്റെ ഭാര്യ കൃഷ്ണപ്രിയ പറഞ്ഞു. വീടിൻ്റെ അടുത്ത് തന്നെയാണ് വേങ്ങേരി സർവീസ് സഹകരണ ബാങ്കെന്നും നടന്നു പോകാവുന്ന ദൂരമേയുള്ളൂവെന്നും അവർ പറയുന്നു.